ഇന്ന് നമ്മൾ പ്രശസ്തമായ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. എവിടെ കാണുന്നു? അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ. ഓച്ചിറ അമ്പലത്തിനെ കുറിച്ചുള്ള ഈ പാട്ട് തന്നെ കേട്ടാൽ നമുക്ക് മനസ്സിലായി ഇത് ഓച്ചിറ അമ്പലമാണ്. ഓച്ചിറ അമ്പലത്തിൽ ഇപ്പോൾ മലയാള മാസം വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ പന്ത്രണ്ട് ദിവസം വൃശ്ചിക മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കം ചില അമ്പലങ്ങളിൽ മാത്രമാണ് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും അന്നദാനം കൊടുക്കുന്നത്. അതിൽ പ്രശസ്തമായ ഒരു അമ്പലമാണ് ഓച്ചിറ അമ്പലം. ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അന്നദാനമുണ്ട്. ഇവിടെ പരബ്രഹ്മമായ ശിവഭഗവാനും പാർവതി ദേവിയുമാണ് കുടികൊള്ളുന്നത്. കിഴക്കേ നടയിൽ നമ്മുടെ ശിവഭഗവാനും പടിഞ്ഞാറേ നടയിൽ പാർവതി ദേവിയുമാണ്. നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ കാളകളെ അണിയിച്ചൊരുക്കി നമ്മൾ അവയ്ക്ക് വേണ്ട കാണിക്കയോ ഭക്ഷണമോ കൊടുത്തിട്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തൊഴാനായിട്ട് വരുന്നത്. കണ്ടില്ലേ, അവിടെ ശ്രീകോവിലും മറ്റും ഒന്നുമില്ല, ഭഗവാനും വൃക്ഷലതാദികളും മാത്രമാണ് തണലായിട്ടുള്ളത്. ഏത് മഴ വന്നാലും വെയിൽ വന്നാലും കാറ്റ് വന്നാലും ഭഗവാൻ ഇവിടെ തന്നെയാണ് കുടികൊള്ളുന്നത്. അതാണ് നമ്മുടെ ഈ ഓച്ചിറയുടെ ഓച്ചിറ അമ്പലത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത്. പ്രായഭേദമന്യേ ജനലക്ഷങ്ങളാണ് ഇവിടെ ഓച്ചിറ വൃശ്ചിക മഹോത്സവത്തിന് വന്ന് പോകുന്നത്. ഒരു നേരം പോലും ആളൊഴിഞ്ഞ നേരം ഇവിടെ കാണുകയില്ല. ഇവിടുത്തെ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അന്നദാനം. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഇവിടെ അന്നദാനം, കഞ്ഞിയും മുതിരയും ഉണ്ടായിരിക്കും. പിന്നെ ഈ മഹോത്സവത്തിന്, ഈ പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തിന് അനുബന്ധിച്ചുള്ള ഒരു വഴിപാടാണ് കുടിൽ കെട്ടി താമസിക്കുക, ഭജനമിരിക്കുക എന്ന് പറയുന്നത്. ഏകദേശം അറുന്നൂറ് പേരോളം ഈ പ്രാവശ്യം കുടിൽ കെട്ടി ഭജനമിരിക്കുന്നു എന്നറിഞ്ഞിട്ടുണ്ട്. അറുന്നൂറ് പേരോളം കുടിലുകളുണ്ട്. ഓരോ കുടിലിനും ഓരോ നമ്പരാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മൊത്തം ഒരു കുടക്കീഴിലെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അത് നമുക്കിപ്പോൾ ഈ ഓച്ചിറ വന്നപ്പം കാണാൻ പറ്റി കേട്ടോ. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാ സാധന സാമഗ്രികളും, പാത്രങ്ങളാകട്ടെ, അതുപോലെ തന്നെ തുണിത്തരങ്ങളാകട്ടെ, എന്തും ഇവിടുന്ന് കിട്ടുമെന്നൊരവസ്ഥയാണ്. കമ്മലുകൾ, പലതരത്തിലുള്ള കമ്മലുകൾ, കുട്ടികൾക്ക് പറ്റിയ ടോയ്സ്, പിന്നെ ചിപ്സ്. ഈ ചിപ്സ് പിന്നെ മസ്റ്റാണല്ലോ നമ്മൾ ഓച്ചിറയിൽ പോയാൽ. സച്ചിക്ക് ആ കണ്ണാടി ഇഷ്ടപ്പെട്ട് കണ്ണാടിയും വാങ്ങി. പൊന്നൂസിന് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ അവസാനം രണ്ടുപേരെയും രണ്ട് ഐസ്ക്രീമിൽ ഒതുക്കാമെന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്നതിനകത്ത് ഒരു രൂപ ബാലൻസ് കാണില്ലെന്ന് മനസ്സിലായി. പൂന്തോട്ടങ്ങളുമൊക്കെ കണ്ട് അവസാനം ഞങ്ങളൊരു നക്ഷത്ര വനത്തിലേക്ക് ചെന്നു. നക്ഷത്രവനം ഇപ്പം പുതിയ ഒരു ആശയമാണ്. ഓരോ നക്ഷത്രത്തിനെ അനുസരിച്ച് അതാത് നക്ഷത്രത്തിൻ്റെ വൃക്ഷങ്ങൾ നട്ടുവച്ചിരിക്കുകയാണ്.
ഇവിടെ ഒരു പാർക്കായിട്ടൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഇതിൻ്റെ തണൽ കൊണ്ടായിരുന്നു പല ആൾക്കാരും അവിടെ ഇരിക്കുന്നത്. കാരണം അതുപോലെ ഞങ്ങൾ പോയ സമയത്ത് അതുപോലെ ചൂടാണ്, ചൂട് സഹിക്കാൻ പറ്റില്ല. ഇതിൻ്റെ തണലിലൊക്കെ ഇരിക്കുമ്പം ഒരാശ്വാസം കിട്ടും. എന്തുവായാലും ഞങ്ങൾ ഓരോ നാളിൻ്റെയും ഞങ്ങളുടെ നാളിൻ്റെയും നടന്ന് തപ്പി നോക്കുകയാണ്. പൊന്നൂസ് പൊന്നൂസിൻ്റെ കണ്ടുപിടിച്ച് പൊന്നൂസിൻ്റെ രോഹിണിയും ഞാവലുമാണ് വൃക്ഷമെന്ന് മനസ്സിലായി. അവിടെ ഇരിക്കരുതെന്ന് പറഞ്ഞ് പിന്നെ തിരിച്ചു പോന്ന്. അവസാനം തിരിഞ്ഞു വന്ന സമയത്ത് എൻ്റെ നാളിൻ്റെ അരയാലിനെ ഞാൻ കണ്ട് നടുക്ക് തന്നെ ഇരിപ്പുണ്ട്. അരയാലിനടുത്തായിട്ട് നമ്മുടെ ഭഗവാന്റെ നന്ദികേശനുമുണ്ട്. നന്ദികേശൻ്റെ നന്ദികേശൻ്റെ ചെവിയിൽ എല്ലാവരും എന്തോ കാര്യങ്ങൾ പറയുന്നത് കേട്ട് പൊന്നൂസിനും പറയാൻ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നി. പോയി അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. എന്തുവായാലും നോക്കിയപ്പോൾ ഉണ്ട് ദാ പിന്നെ എന്തൊക്കെയോ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ചെന്ന് പറയുന്നുണ്ട്. ഭഗവാനെല്ലാം നടത്തി കൊടുക്കണേ. പിന്നെ ഞങ്ങൾ പോയത് ഒരു കുടില് തപ്പി ഒരാളെയായിരുന്നു. നമ്മുടെ അംബിക ചേച്ചി, കൂടെ ജോലി ചെയ്യുന്ന ആളാണ് അംബിക ചേച്ചി. അംബിക ചേച്ചിയും അവിടെ കുടിലെടുത്തിട്ടുണ്ടായിരുന്നു, ഭജനം ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുടിലൊക്കെ കണ്ടുപിടിച്ച്.
പൊന്നൂസും സച്ചിയും കുടിലെന്താ എങ്ങനെയാ ഒന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാം കണ്ടൊന്ന് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളൊരു വീട്ടിലേക്ക്, നമ്മളുടെ ഒരു അടുക്കളയിലേക്ക് എന്തെല്ലാം, അല്ലെങ്കിൽ കിടക്കുന്ന കിടപ്പ് മുറിയിലേക്ക് എന്തെല്ലാം വേണോ അതെല്ലാം നമ്മളവിടെ സജ്ജീകരിക്കണം. ഇവയെല്ലാം നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് നമുക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതും ഒരു ഈ വഴിപാടിൽ വരുന്നതാണ്. ആര് വന്ന് ഭക്ഷണം ചോദിച്ചാലും അവർക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കണമെന്നാണ് വഴിപാട്. എങ്കിലേ നമ്മൾ ഭജനം ഇരുന്നതിലൊരർത്ഥമുണ്ടാവുകയുള്ളൂ. എന്തുവായാലും ഭക്ഷണമെല്ലാം ഞങ്ങൾ കഴിച്ചാസ്വദിച്ച് കുറേ നേരം പിന്നെ അവിടെയൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കാണുകയായിരുന്നു. കുട്ടികൾക്ക് പറ്റിയ റൈഡും അതുപോലെ തന്നെ മുതിർന്നവർക്കും പറ്റിയ റൈഡും എല്ലാം ഉണ്ട്. ജയൻറ്റ് വീല് തന്നെ രണ്ടെണ്ണം, അതുപോലെ തന്നെ നടുക്കായിട്ടൊരു വള്ളം, മരണക്കിണർ എന്ന് വേണ്ട ട്രെയിന്, പിന്നെ കാർ സവാരി, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഇവിടെ തന്നെ അരങ്ങേറുന്നുണ്ട്. ഇങ്ങനെയുള്ള ഐറ്റംസിൽ നേരത്തെ കയറാത്തത് കൊണ്ട് ഇത് എന്തായിരിക്കും എക്സ്പീരിയൻസും ഇല്ല, എന്താണെന്നറിയാനൊരു കൗതുകമുണ്ട്. എന്നാൽ കയറിയാൽ ഇതുപോലെ കിടന്ന് വാ വെക്കേണ്ടി വരുമോ എന്നുള്ള ടെൻഷനും ഉണ്ട്. എന്തുവായാലും രണ്ടും കൽപ്പിച്ച് ഇതിൽ കയറാമെന്ന് വിചാരിച്ച് രണ്ടുപേരും എന്തായാലും കയറാൻ നിൽക്കും. അപ്പം പിന്നെ ഞങ്ങൾ സപ്പോർട്ടിന് കൂടെ കയറിയില്ലെങ്കിൽ അത് ശരിയാവത്തുമില്ലെന്നറിയാം. നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ ഇതിന് വേണ്ട കൗണ്ടറുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ്. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഇല്ല, വ്യത്യാസമൊന്നും ഇല്ലാതെ ഒരാൾക്ക് നൂറ് രൂപ വെച്ചാണ് അവർ ഇതിൽ കയറ്റുന്നത്. നടുക്കായിട്ട് വരുന്ന വള്ളത്തിലെല്ലാം ആളുകൾ സജ്ജീകരിച്ചിരിക്കുകയാണ്. അവർ ആദ്യത്തെ സ്ലോ മോഷനിൽ പോവും, ഇച്ചിരി കഴിയുമ്പോൾ അത് സ്ലോ മാറിയിട്ട് സ്പീഡാവുമെന്ന് തോന്നുന്നു. പുറത്തു നിന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. അവിടെ നിൽക്കുന്നവരെല്ലാം പറയുന്നുണ്ട് ഭയങ്കര പ്രയാസമാണ്, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും കുട്ടികളുടെ ഒരു ഇതല്ലേന്ന് വെച്ചോണ്ട് പൊന്നു ഇടയ്ക്ക് പാളിയിട്ട് പറയുന്നുണ്ട് കയറുന്നില്ലെന്ന്. പിന്നെയും വലിഞ്ഞ് കയറി. എന്തുവായാലും പൊന്നൂസും സച്ചിയും ചേച്ചിയും കൂടെ ഒരെണ്ണത്തിനകത്തും ഞാൻ ഒരെണ്ണത്തിനകത്തുമായി പോയി. അവർ മൂന്ന് പേരെ ഒരെണ്ണത്തിൽ ഇരുത്തത്തുള്ളെന്ന് പറഞ്ഞ് ഞാൻ തനിച്ചായി പോയി. ഇതിൽ കയറി ഒരവസ്ഥ എങ്ങനെയാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. വലിയ ആഗ്രഹമായിരുന്നു നല്ല വൈഡായിട്ടൊക്കെ വീഡിയോ എടുക്കണമെന്ന്. പക്ഷെ പണി പാളി. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. നല്ലൊരു വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും കുറച്ച് കഴിയുമ്പം. ഒരു മൈൻഡ് ഒരു ഇത് ഫ്രഷായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഓച്ചിറ ഭാഗത്തിൻ്റെ മൊത്തം വ്യൂ കാണാനായിട്ട് കഴിയും. അടുത്തുള്ള പള്ളിയും എല്ലാം നമുക്കിതിനകത്ത് കാണാം. ആളുകൾ താഴെ നിൽക്കുന്നതും എല്ലാം വളരെ ഉയരത്തിൽ നിന്ന് നോക്കുമ്പം കുഞ്ഞു പുഴുക്കൾ പോകുന്ന രൂപത്തിലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കുറച്ച് മനസ്സിന് ഒരു കട്ടിയുള്ളവർക്കൊക്കെ ഇത് കയറാൻ പറ്റത്തുള്ളെന്ന് എനിക്കൊരിത് തോന്നുന്നു കേട്ടോ. എനിക്കാണെങ്കിലും കുറച്ച് ആദ്യത്തെ കുറേ രണ്ട് മൂന്ന് മിനിറ്റോളം എനിക്ക് ആദ്യം പറ്റിയില്ല. എന്ന് വെച്ചാൽ ഛർദ്ദിക്കാൻ തോന്നുന്നു, എന്തൊക്കെയോ ഒരവസ്ഥയായിരുന്നു. എന്തുവായാലും നൂറ് രൂപയുടെ പണി അവരെടുത്ത് എന്തായാലും താഴെ ഇറങ്ങി. എന്തുവായെന്ന് എനിക്കറിയത്തില്ല. അവരൊരുമിച്ചില്ലാത്തത് കൊണ്ട് അവരുടെ അവസ്ഥ എന്തുവാന്നോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് കയറുന്നവരാണ്. പക്ഷേ ഇതിൽ സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അവർ നമ്മളെ സീറ്റ് ബെൽറ്റോ കാര്യങ്ങളോ ഒന്നും ധരിപ്പിച്ചിട്ടില്ല. ഓരോ ഒരു ക്യാബിനകത്ത് ഇത്ര പേര് എന്ന് പറഞ്ഞ് നമ്മളെ കയറ്റുന്നതല്ലാതെ അവർക്ക് സീറ്റ് ബെൽറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും ധരിപ്പിക്കുന്നില്ല. ചില ഭാഗങ്ങളൊക്കെ ദ്രവിച്ചതുപോലൊക്കെയാണ് ഇരിക്കുന്നത്, നമുക്ക് കണ്ടാലറിയാം. ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ കയറ്റുമ്പം ഇപ്പം വീഗാലാൻഡ് അങ്ങനെയൊക്കെ ഉള്ളിടത്ത്, വണ്ടർലാ എന്നൊക്കെ പറയുന്നിടത്ത് ഭയങ്കര സേഫ്റ്റി മെഷേഴ്സായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ അത്രയും സേഫ്റ്റി ഉണ്ടോ എന്നുള്ളത് നോ തോന്നുന്നില്ല. ധാരാളം ഇലക്ട്രിക് ബൾബുകളൊക്കെ ഇതിൽ ധരിപ്പിച്ചിട്ടുണ്ട്. രാത്രി കാലങ്ങളിലാകുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ റീൽസുകളിലും വീഡിയോസിലും ഒക്കെ കാണാൻ കഴിയുമല്ലോ, നല്ല ഭംഗിയായിട്ട്. ഈ ജയൻറ്റ് വീലായാലും നടുക്കൂടുള്ള വള്ളമൊക്കെ ആയാലും പോകുന്നതും അത് ചലിക്കുന്നതും ആളുകൾ അതിലിരിക്കുന്നതും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. രാത്രിയാകുമ്പോഴേ നമുക്ക് അത് അത്രയും ഭംഗിയിൽ കാണാൻ കഴിയുകയുള്ളൂ. ഇപ്പം നമുക്ക് പകലായതുകൊണ്ട് കാണാൻ കഴിയുകയില്ലല്ലോ. താഴെയാണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റിയ പല ചെറിയ ചെറിയ പാർക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ കുഴപ്പം നമുക്ക് സംഭവിക്കുകയില്ല. പക്ഷേ ഇത് ഇത്രയും റിസ്ക് ഉള്ളതായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കാരണം സേഫ്റ്റി മെഷേഴ്സ് അധികം ഒന്നും ഇതിനകത്ത് വരുന്നില്ല. പിന്നെ വരുന്ന ഈ കാർ റൈഡ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിലും തലകറക്കം വരുമെന്ന് നല്ല ധാരണയുള്ളത് കൊണ്ട് പൊന്നു സച്ചി അതിൽ കയറിയില്ല.
രണ്ടുപേരും എന്തായാലും ട്രെയിനിൽ കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ട്രെയിനിൽ കയറി. ഒരാൾക്ക് എൺപത് രൂപയാണ് അതിൽ വാങ്ങുന്നത്. ട്രെയിനിൽ അത്യാവശ്യം നമുക്ക് പേടിക്കേണ്ടതായിട്ടുള്ളത് ഇല്ല. അതിൽ നമുക്ക് ഇതുപോലെ തലകറക്കമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥകളൊന്നും വരത്തില്ല. രണ്ടുപേരും എന്തായാലും ട്രെയിനിലെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങുന്നുണ്ട്. ഇതിൽ വലിയ കുഴപ്പം പൊന്നൂസിന് പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതിൽ വലിയ സന്തോഷമായിട്ട് ഇറങ്ങിയത്. മറ്റേതിൽ എന്താ സംഭവിച്ചതെന്ന് പോലും എടുക്കാനോ വീഡിയോ എടുക്കാനോ പറ്റാത്ത സാഹചര്യമായി. ഞങ്ങൾ രണ്ടുപേരും രണ്ട് റൈ ഇതിലായിപ്പോയി, ക്യാബിലായി ഇത് പോയി. എന്തുവായാലും അവിടുത്തെ കാഴ്ചകളും കണ്ട് വെള്ളമൊക്കെ കുടിച്ച് വീട്ടിലോട്ട് വിട്ട്.